Guys, welcome back to our channel. അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിലായിട്ടും ഡി എംസിലായിട്ടും കുറേ ആൾക്കാർക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു ഡെലിവറി വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ, നമുക്ക് സാധനം കിട്ടാത്ത ഇവിടെ ഞാൻ
ഏ നിർത്തിക്കടാ, നിർത്തിക്ക്.
എന്തിനാ?
അല്ല
എന്തിന് പായുന്നടുത്തേക്ക് നിർത്തിക്ക്, നിക്ക് നിർത്തിക്ക്.
എന്തിന് എന്ത് നിനക്ക് പണിയില്ല അപ്പൊ പോനെ? എന്തിനെന്ന് പറയും?
നീ ഇതിന് കള്ളനാൾക്ക് പായുന്ന ഇതില്
അല്ല, ഞങ്ങൾ
എന്തിന് എന്തിന്
വീഡിയോ റെക്കോർഡാന്നുണ്ട്.
എത്ര എത്ര ഓർഡർ നിങ്ങൾ ക്യാൻസൽ ആക്കി?
എത്ര ഓർഡർ നീ ക്യാൻസൽ ആക്കുന്ന?
ഏത് കേസിൽ? ആ, നീ ഏത് നീ ഏതെന്ന് പറയുന്നടാ?
നിർത്തിക്ക് നീ. ആര് നിർത്തിക്ക്, കള്ളനാണ്ട, നിക്ക് നീ.
അതാ പോയി പോയി. ഇതാണ് ഈ കാട്ടിന്റെ റെസ്പോൺസ്. നമ്മ ഡെലിവറി സാധനം
ഈ കാട്ടിന്റെ ഒരു കള്ളനായിട്ട് നടക്കുന്നുള്ളത് ഇതാ കണ്ടോ, ഈ കാട്ടിന്റെ അവസ്ഥ ഇത്.
ഇതാ നമ്മളെ പ്രൊഡക്റ്റ് ഓറയിൽ വെച്ചിട്ട് ഞമ്മക്ക് തരുന്നില്ല.
ഇടവയിലെല്ലാം വന്നിട്ട് ആളെ തോപ്പിക്കുന്ന പരിപാടി ഈ കാട്ട്. കറക്റ്റ് കണ്ടോ? ഇതാ നിക്കുന്നില്ല, നിർത്തിക്ക്, കള്ളനാണ്ട നിക്ക്.
ഇതാ ഇതാണ് അവസ്ഥ. നമ്മൾ എത്രയോ പ്രൊഡക്റ്റ് യോറ് നമ്മളെ ക്യാൻസൽ ആക്കി, നമ്മ കോൾ എടുത്തിട്ട് വരെ ഓറ് നമ്മളത് ക്യാൻസൽ ആക്കി. കറക്റ്റ് എനിക്ക് അറിഞ്ഞ് അതിൽ നമുക്ക് പോകാൻ പറ്റില്ലാന്ന്.
ആ ഈല വന്നിട്ട് നിർത്തിയത്.
കസ്റ്റമേഴ്സിനോട് ഭയങ്കര ബാഡായിട്ടാണ് ഇവർ ഡീൽ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഷെയർ ആക്കിയിട്ട് ഇത് ഈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നടന്ന സംഭവം ഇതാണ്. അപ്പോൾ ഇത് അതിൽ കുറേ ആൾക്കാർ ചോദിക്കുന്നത് ഒ ടി പി ഇല്ലാത്ത ക്യാൻസൽ ചെയ്യാൻ പറ്റില്ലല്ലോ ഓർഡർ എന്ന്. ഞങ്ങൾക്ക് ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വേറെ കുറേ നമ്മ ആപ്പിൽ നിന്ന്, ഈ ഒരു ആപ്പിൽ നിന്നല്ല, നമ്മൾ കുറേ ആപ്സ് നിന്നായിട്ടാണ് നമ്മൾ സാധനം എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ മീഷോ അങ്ങനത്തെ പോലത്തെ ആപ്സ് എല്ലാം എടുത്തെങ്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്യുന്നതെന്ന് പറഞ്ഞെങ്കിൽ അവർ പറയും ഒരു ഒ ടി പി വേണം, ഒ ടി പി തരണം എന്ന് പറയും. ഈ മീഷോ അല്ല, വേറെ ഏകദേശം എല്ലാ ആപ്പിലും അങ്ങനെ. അപ്പോൾ ഇതാണ് ഈ ഓട്ടോമാറ്റിക് ക്യാൻസലാന്നുള്ളത്. അപ്പോൾ നമുക്കും ഡൗട്ടായി ഇത് അതെന്തേന്ന്. അങ്ങനെ നമുക്ക് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ ഡയറക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിൻ്റെ അവർ, ഫ്ലിപ്കാർട്ടല്ല ഈ കാർട്ടിൻ്റെ അവർ നമ്മൾ വീട്ടിലേക്ക് ഡയറക്റ്റ് വന്ന് സോറി സോറി പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടാകുമ്പോൾ അവർ പറഞ്ഞു, ഞാൻ അവർ പറഞ്ഞു അങ്ങനെ നിങ്ങൾ ഒ ടി പി ഇല്ലാതെ ക്യാൻസൽ ചെയ്യാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞമ്മ കള്ളം പറയുന്നതല്ല, നിങ്ങൾ എന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നു. അങ്ങനെ ഇത് ഞങ്ങളെ ഫോൺ നമ്പറും പിന്നെ ട്രാക്കിംഗ് I ഡിയെല്ലാം വെച്ചിട്ട് അവർ അവർ ചെക്ക് ചെയ്ത് നോക്കി, ഇതെങ്ങനെ ഇങ്ങനെ ഓട്ടോമാറ്റിക് അവരേലും ഒ ടി പി ഇല്ലാതെ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തിങ്ങനെ സംഭവിച്ചെന്ന് അറിയാനും വേണ്ടിയിട്ട് അവർ ജസ്റ്റ് ഒന്ന് നോക്കി. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കോൾ റെക്കോർഡ് ചെക്ക് ചെയ്തിട്ട്, അത് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് അവർ വിളിച്ചിട്ട് ഓഫീസിൽ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. എന്നിട്ട് അവർ പറഞ്ഞ് മുമ്പ് കോളൊന്നും വന്നിട്ടുണ്ടായിട്ട, ഇത് ഞങ്ങൾ അറ്റൻഡ് ആക്കിയിട്ട് അതിൽ എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട് നിങ്ങൾ ഞങ്ങളെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിയിട്ടായിരുന്നു നിങ്ങൾ വിളിച്ചാൽ മതി, ആടുന്ന് ബാക്കി പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഞാൻ എത്തും, ഞാൻ ഇന്ന് കൊണ്ടുതരും എന്ന്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ആക്കിയിട്ട് അന്ന് രാത്രി അങ്ങനെ എന്തോ ഫ്ലിപ്കാർട്ട് ആപ്പ് നോക്കുമ്പോൾ അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവ ഇവരോട് ഞാൻ ഇതേ കാര്യം പറഞ്ഞ് ഇവർ ഇത് സത്യമാണോ എന്ന് നോക്കാൻ ഒരു ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു അതെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്കാണ്, ഇത് ഇവർ മൂന്ന് പ്രാവശ്യം ഒന്ന് കോൾ ചെയ്തെന്ന് പറഞ്ഞിട്ട് അവർ ഓട്ടോ ക്യാൻസൽ ചെയ്യുന്നതാണ് ഇവർ മെയിൻ പരിപാടി എന്ന് പറഞ്ഞെങ്കിൽ. ഇത് എനിക്കുമല്ല, ഞങ്ങൾക്ക് വേറെ കുറേ അധികം ഞാൻ ആരും ഇവിടെ സ്ക്രീൻഷോട്ടോ വോയിസ് റെക്കോർഡോ വെക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഇത് കുറേ വഷളാക്കിയിട്ട് പോകണ്ട, ഇത് ഇവിടത്തേക്ക് കൈകെട്ട്. അപ്പോൾ അവർ പറഞ്ഞ് അപ്പോൾ എൻ്റെ ഈ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ ചെല്ലുന്നുണ്ട് ഇങ്ങനെ അവരതും ക്യാൻസലാക്കുന്നത്. പിന്നെ ഇപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ പറയുമല്ലോ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ വന്നിട്ട് വാങ്ങാൻ, അങ്ങനെ അങ്ങനെ ഒരു ഒരു വേറെ ഒരു ടൈപ്പാണ് അവർ നമ്മളോട് പെരുമാറുന്നുണ്ടായിരുന്നത്. ഈ കാർട്ട് ഓഫീസിൽ നിന്ന് പറയാനേ പറ്റില്ല, ആ ഒരു ഡെലിവറി പോയി. അങ്ങനെ ഞങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മുമ്പ് ഡെലിവറി ഈ ഈ കാർട്ടിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു, അതെല്ലാം നേരെ പക്ക നേരെ ഉണ്ടായിരുന്നു. ഈ ഇങ്ങനെ ഈ ഇവർ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ക്ലിയർ ആയില്ലേ, മൂന്നോട്ടം കോൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെന്നെ ഓട്ടോ ക്യാൻസൽ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇവർക്ക് സാലറി ബേസ്ഡ് ആയിരിക്കും, കമ്മീഷൻ ബേസ്ഡ് ആയിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം കമ്മീഷൻ ബേസ്ഡ് ആണെങ്കിൽ ഇപ്പം നമ്മൾ മീഷോ നല്ല സാധനം വന്നെങ്കിൽ അവർ എങ്ങനെയെങ്കിലും ആയിട്ട് എത്ര എങ്ങനെ ഉണ്ടെങ്കിലും അവർ നമ്മളെ കയ്യിൽ തന്നിട്ട് പോകാൻ നോക്കും. നമ്മൾ ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ തന്നെ അവർ പറയും നാളെ കൊണ്ടുതരാം. കാരണം അവർക്ക് നമ്മളെ കയ്യിലത് എത്തിക്കണം, അതാണ് അവർ മെയിൻ ഇത്. കാരണം ഉദ്ദേശം ചിലപ്പോൾ അവർക്കുള്ള എന്തെങ്കിലും കമ്മീഷൻസ് കൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്. എന്തായാലും നമ്മളെ കയ്യിലേ തന്നിട്ട് പോവും. അവർ മാക്സിമം ക്യാൻസൽ ആവാതിരിക്കാൻ അവർ അവരുടെ സൈഡിൽ നിന്ന് നോക്കലുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഡയറക്റ്റ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തത് ഡയറക്റ്റ് ക്യാൻസൽ. അങ്ങനെ അപ്പോൾ നിങ്ങൾ ഒ ടി പിൻ്റെ ആ ഒരു പ്രശ്നം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇതേ ഞങ്ങൾ വീട്ടിൽ ഞങ്ങളോട് സംസാരിക്കാൻ വന്ന ഫ്ലിപ്പ് ഈ കാർട്ടിൻ്റെ ഓഫീസേഴ്സിനും ഉണ്ടായിരുന്നു നിങ്ങൾ ഈ കമൻ്റ് ഇട്ട് ഇതേ ഡൗട്ട്. അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞെങ്കിൽ കോൾ നമുക്ക് റീച്ച് ആക്കാൻ പറ്റുന്നില്ല, നമ്മൾ നമുക്ക് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ ഓട്ടോമാറ്റിക് ക്യാൻസൽ ചെയ്യുന്നുള്ളത്. അതായത് ഞങ്ങൾക്ക് വേണ്ടാന്നല്ല, ഞങ്ങൾക്ക് അവർക്ക് എത്താൻ പറ്റുന്നില്ല, അതായത് നമുക്ക് കോൾ കിട്ടുന്നില്ല അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ ക്യാൻസൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡൗട്ട് കഴിഞ്ഞില്ല. അടുത്ത കുറേ ഡൗട്ട് ഉണ്ടായത് ഞാൻ ഓർഡറാക്കിയ അഡ്രസ്സിലേക്ക് തന്നെയല്ലേ വന്നതെന്ന്. അപ്പോൾ ഞാൻ ഓർഡറാക്കിയ അഡ്രസ്സിലേക്ക് തന്നെ വന്നത്. ഞാൻ ഓർഡറാക്കിയ അഡ്രസ്സും പിന്നെ അവർ അവർ ഓഫീസിലേക്ക് റിട്ടേൺ പോ പോകുന്ന വേയും എല്ലാം സെയിം തന്നെ. ആടുന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് അവർക്ക് ഞങ്ങളെ ഈ ഒരു വേ പാസ് ചെയ്തിട്ടാണ് അവരവരെ ഓഫീസിലേക്ക് പോകുന്നത്. അല്ലാത്ത ഇത് നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഒരു പത്ത് പല പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് ഡെലിവറി ആക്കാനൊന്നല്ല ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്കെ നിങ്ങൾക്ക് ചെയ്യാൻ ഇന്ന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നാളെ കൊണ്ടു തന്നാൽ മതിയെന്ന്. പിന്നെ കുറേ ആൾ പറഞ്ഞു അപ്പോൾ എമർജൻസി നിങ്ങൾക്ക് ഡേറ്റ് ചേഞ്ച് ആക്കുന്ന ഓപ്ഷൻസ് ഇല്ലേന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു എമർജൻസി കേസ് വന്നിട്ട് നമ്മൾ പെട്ടെന്ന് പോകുമ്പോഴേക്ക് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നില്ല നമുക്ക് അങ്ങനെയല്ലല്ലോ നമ്മളെ മൈൻഡിലുണ്ടാവും.
നമുക്ക് നമ്മൾ തിരക്കിലായിട്ട് നമ്മൾ പോയിട്ടുണ്ടാവും. അപ്പോൾ ഓരോരുത്തരും നമ്മൾ പറഞ്ഞ ഡേറ്റിനല്ല ഡെലിവറി വരുന്നത്, റിട്ടേൺ പോകുന്നതിൻ്റെ സ്ഥലം, അപ്പോൾ അടുത്തേക്ക് തന്നാൽ മതി. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ അയാൾ വന്നിട്ട് ഇത് ഇങ്ങനെ നമ്മളെ വണ്ടി നിർത്താത്ത ഓടിയിട്ട് പോകുന്നില്ലേ, സ്കൂട്ടർ എടുത്തിട്ട് പോകുന്നില്ല, ആ ഒരു വേല തന്നെയാണ് ആ ഒരു വേല തന്നെയാണ് നമ്മൾ ഡെലിവറി ചെയ്യാൻ പറഞ്ഞത്. ഓൾറെഡി അയാൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും, കാരണം അയാൾ പോകുന്ന വേയാണ്, അതുകൊണ്ട് മാത്രമാണ്. ഇല്ലയെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയട്ടേന് ഒന്നല്ല ക്യാൻസൽ എന്തെങ്കിലും പറഞ്ഞിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ പറയട്ടെയിരുന്നു. കാരണം ഇത് നമ്മൾ പോകുന്ന വേ നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അയാൾ ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് നമുക്ക് ക്യാൻസലാക്കാം, പ്രശ്നമില്ല. അയാൾ പറഞ്ഞ് പറ്റും, തരാം, നിങ്ങളെ ലൊക്കേഷനിലേക്ക് കൊണ്ടുതരാം. അപ്പം ഞാൻ ആകെ പറഞ്ഞത് നിങ്ങൾ അവിടെ എത്തിയിട്ട് വിളിക്കുക. അപ്പം എനിക്ക് ഇവിടുന്ന് വീട്ടിൻ്റെ ഗേറ്റിൻ്റെ അടുത്തേക്ക് പിള്ളേരെ മറ്റേ അയക്കാലോ, അപ്പം നിങ്ങൾ ആടെ എത്തിയിട്ടാകുമ്പോൾ വിളിക്കുക. അപ്പോൾ പറഞ്ഞത് വിളിക്കാൻ പറ്റേലാന്ന്. അയാൾക്ക് ആകെ പ്രശ്നം വന്നത് ഞങ്ങൾ ഞങ്ങളൊരു ലാൻഡ് മാർക്കായ ആ ഒരു ബോർഡിൻ്റെ അവിടെ എത്തിയിട്ട് വിളിക്കാൻ പറ്റേലാന്ന്. അയാൾ എന്തെല്ലോ ന്യായം പറയുന്നു. എന്ന് പറഞ്ഞെങ്കിൽ ഈ ഡെലിവറീൻ്റെ ഇവരുത് ഇപ്പോൾ അവർ അപ്ഡേറ്റ് ആക്കിനാന്നറിയില്ല. ഈ നമ്മളെ ഈ ബ്രാഞ്ച് കാസർഗോഡ് ബ്രാഞ്ച് ഗൂഗിളിൽ സെർച്ച് ആക്കി നമ്പർ നോക്കുമ്പോൾ കിട്ടുന്നില്ല, നിലവിലില്ല എന്നാണ് ഒരു നമ്പർ കൊടുത്തിരുന്നത്, നിലവിലില്ല എന്ന്. അപ്പോൾ നമ്മൾ ആരെ കോണ്ടാക്ട് ആക്കും നമുക്ക് ഒരു ഇതുമില്ല. അങ്ങനെയാണ് ഞമ്മ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരെ ഇനി ഒരിക്കൽ ഒരു പ്രാവശ്യം നമുക്ക് ഡയറക്റ്റ് കണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാം, നിങ്ങൾ എന്തിനാണ് ക്യാൻസൽ ചെയ്തതെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ ഇൻസിഡൻറ്റിൽ അവർ നമ്മളോട് മാന്യമായ രീതിയിൽ പറഞ്ഞതല്ല, എന്നോട് പറയുന്ന ഡയലോഗെല്ലാം ഇങ്ങനെയാണ്, നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ചെല്ലുന്നത് ഞാൻ വീട്ടിലില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടത്തേക്ക് കൊണ്ടുതരുമോ അല്ലെങ്കിൽ നാളെ കൊണ്ടുതരുമോ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പറയുന്നത് അന്ന് നിങ്ങൾ ക്യാൻസൽ ആയിക്കോന്ന്. അപ്പോൾ നമ്മൾ ക്യാൻസലാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഓർഡർ പ്ലേസ് ആക്കി നമുക്ക് വേണമെങ്കിട്ടല്ലേ. അപ്പം അങ്ങനെയാണ് അവർ പറഞ്ഞത്. പിന്നെ എന്നോട് പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് അയാൾ തന്നെ ഓക്കെ എന്ന് പറഞ്ഞത്, കാരണം അയാൾക്കൊരു ബുദ്ധിമുട്ടുമില്ല എനിക്കിത് കൊണ്ടുതരാൻ, പോകുന്ന വേ തന്നെ കൊണ്ടുതരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുതരുന്നല്ല എൻ്റെ പണിയും, ഓക്കെ അതും സാറില്ലാന്ന് പറയാം. പിന്നെ എന്നോട് പറഞ്ഞ് അടുത്ത പറഞ്ഞത് ഞാൻ പറഞ്ഞു അതെന്ത്, അപ്പം ഞാൻ ചോദിച്ചു അതെന്ത് നിങ്ങൾ ഇപ്പം അങ്ങനെ പറയുന്നത്, നിങ്ങൾ ലൊക്കേഷന് ചെല്ലാൻ പറഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത്, ആടെ എത്തിയിട്ടായി നിങ്ങൾ വിളി വിളിക്കാൻ മാത്രമല്ലേ ഞാൻ പറഞ്ഞു നിൽക്കുമ്പോൾ അയാൾ പറഞ്ഞ് ഇനി നിങ്ങൾക്ക് ഞാൻ സാധനം കൊണ്ട് തരുന്നില്ല, നിങ്ങൾ നിങ്ങൾക്ക് സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഓഫീസിൽ വന്നിട്ട് എടുത്തു തന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് പിന്നെ ഇവിടുന്ന് വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓഫീസ് ചെയ്ത് നിങ്ങളെ ബ്രാൻഡ് ചെയ്ത് നല്ല ചോദിക്കുന്നുണ്ട്. അയാൾ ഒരു റെസ്പോണ്ടും ആക്കിയിട്ട് ആ കോളിനോ, അതായത് ഞാൻ പിന്നെ അത് അയാൾ അത് പറഞ്ഞിട്ട് കട്ടാക്കി. കുറേ ഒരു പത്തോണ്ണം വരെ ഞാൻ അവർക്ക് കോളാക്കി, അവർ അറ്റൻഡ് ആക്കിയിട്ടാ. അതുകൊണ്ടാണ് എനിക്ക് ഷെയറിനെ വിളിച്ചിട്ട് എനിക്ക് പോകേണ്ടി വന്നത്. എന്നാൽ അവർ അവരെ ബ്രാഞ്ച് പറയുന്നില്ല, കോണ്ടാക്ട് നമ്പർ പറയുന്നില്ല, ലൊക്കേഷൻ പറയുന്നില്ല. പിന്നെ നമുക്ക് ഈ സാധനം കിട്ടണമല്ലോ. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഉണ്ടെന്നല്ലേ വിളിച്ചല്ലേ. അപ്പോൾ തന്നെ ഞാൻ വീട്ടിൻ്റെ അടുത്തേക്ക് പോയി.
സാധനം അയാളോട് എന്തായെങ്കിലും രണ്ട് ഷെയർ ഉറങ്ങുന്നുണ്ടായ ഉറങ്ങുന്നുണ്ടായ ഷെയറിനെ വിളിച്ചിട്ടാണ് ഞാൻ പോയത്. എന്തായെങ്കിലും അയാൾ കാണാനുണ്ടായിന് അയാളോട് ചോദിക്കണം, എന്തിന് നിങ്ങൾ ഇങ്ങനെ കസ്റ്റമേഴ്സിനോട് ഒരു ഇങ്ങനത്തെ ഒരു ബിഹേവിയർ ചെയ്യുന്നതെന്ന് ചോദിക്കാൻ. കാരണം അവർ പിന്നെ കുറേ ആൾ പറയുന്നത് നിങ്ങൾ ഡെലിവറിയിൽ പോയെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കഷ്ടപ്പാട് മനസ്സിലാവുമെന്ന്. എല്ലാ ജോബിനും ഈവൻ ഈ യൂട്യൂബ് ഫീൽഡാണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആ കമൻറ്റ് ഇട്ടാൽ ഡെലിവറി ബോയ് ആയിരിക്കാം ആ കമൻറ്റ് ഇട്ടത്. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ യൂട്യൂബ് ഒന്ന് യൂട്യൂബിൽ എറിഞ്ഞു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കഷ്ടപ്പാട് മനസ്സിലാവും. ഏത് ജോബിനും എന്തിനും വെറുതെ പൈസ കിട്ടില്ല, നമുക്ക് കഷ്ടപ്പെട്ടിട്ട് തന്നെ കിട്ടുന്നത്. നല്ല കഷ്ടം ഞമ്മക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കൂ ഇങ്ങനത്തെ ഞമ്മ ഭയങ്കര അഹങ്കാരത്തിൻ്റെ മുകളിൽ ചെയ്യുന്നതെന്നോ, അതൊന്നുമല്ല. ഇത് അയാൾ എന്തിനിങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കറിയണം. അതുകൊണ്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് വെറുതെ വെറുതെ ഒരു ആവശ്യമില്ലാതെ ക്യാൻസലാക്കാനും ഇതെനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. മെയിനായിട്ട് ഒ ടി പി ഇല്ലാത്ത പറ്റില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ക്ലിയർ ആക്കി അതെന്ത് സംഭവമെന്ന്. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞമ്മ അയാളെ ബുദ്ധിമുട്ടിച്ച്, നമ്മ ഒരു ബുദ്ധിമുട്ടിക്കലും നമ്മളെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇയാൾ നമ്മളെ ഫസ്റ്റ് നിങ്ങൾ കാണുന്ന ആ വീഡിയോ അല്ല, ഫസ്റ്റ് ഞാൻ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് ഞാൻ ഇവരെ ഫസ്റ്റ് കാണുമ്പോൾ ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ട്, നമ്മൾ ഇത് കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, അതുകൊണ്ട് നമ്മൾ വീഡിയോ ഓൺ ആക്കിയിട്ടാണ് അവരോട് പറഞ്ഞ് നിങ്ങൾ നിർത്ത്, ഞങ്ങളെ സാധനം എന്താ തരാത്തത്, ഞങ്ങളെ സാധനം എന്താ. അപ്പം തന്നെ അയാൾ സ്കൂട്ടർ എടുത്തിട്ട് വന്ന്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആടുന്ന് അവരൊന്നിച്ചിട്ട് തന്നെ തിരിച്ചിട്ട് അവർ ബാക്കിൽ നിന്ന് തന്നെ പോയിട്ട് ഞാൻ കൊണ്ടുതരാൻ പറഞ്ഞ ലൊക്കേഷൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് അവർ നമുക്ക് കിട്ടിയത്. നിങ്ങൾ ആ കാണുന്ന വീഡിയോ ആ ഒരു സൈഡാണ്. അപ്പോൾ അതൊക്കെയാണ് കഥയല്ലോ. അപ്പോൾ കുറേ ആൾ ഭയങ്കര ഡൗട്ടുണ്ട്, ലൈക്ക് ഒ ടി പി ഇല്ലാത്ത എങ്ങനെ ക്യാൻസൽ ചെയ്തു, പിന്നെ ഞമ്മ അയാൾ ബുദ്ധിമുട്ടിക്കാത്ത അയാൾ, അതിന് ഞങ്ങൾക്കും അറിയാത്ത എന്തിനയാൾ വെറുതെ ഇങ്ങനെ കസ്റ്റമേഴ്സിനോട് ആ ഒരു അത്. പക്ഷെ അയാൾക്കറിയുന്നില്ല അത് അയാളെ അയാളെ ബാധിക്കുന്ന കാര്യമല്ല. അയാളെ അയാൾ ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ അയാൾ നല്ല രീതിയിൽ പണിയെടുക്കട്ടേന്. കാരണം അവർ ഈ കാർട്ടിന് ഒരു ബുദ്ധിമുട്ടും വരാതിരിക്കാൻ അയാൾ മാക്സിമം ശ്രമിക്കട്ടേന്. നമ്മ ഒരിടത്ത് പണിയെടുക്കുമ്പോൾ നമ്മളെ കമ്പനിക്ക് ഒരു ബാഡ് വരുന്നത് നമ്മ ചെയ്യല. കാരണം അത് അയാളല്ല പറയുന്നത്, ആ ബ്രാൻഡിന്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോയിലാണെങ്കിലും ഞങ്ങൾക്ക് പറയേണ്ടി വന്നത് ഈ കാർട്ടിൽ തവരുന്നാണ്. അപ്പം നമ്മൾ ബ്രാൻഡിനാണ് അത് ഭയങ്കര മോശമാവുന്നത്. അത് അവർക്ക് അറിഞ്ഞിട്ടാ. അത് ഇനി ഏത് ജോബിലും അയാൾ ഇനി കയറുന്നുണ്ടെങ്കിലും അയാൾക്കത് ഒരു പാടായി ആയിരിക്കട്ടെ. അയാൾ പേഴ്സണലി ആയിരിക്കല ആ ഒരു പേര് പോകുന്നത്, ആ ബ്രാൻഡിൻ്റെ തന്നെ പേര് പോകാനും മതി ഇതുപോലത്തെ ഇങ്ങനത്തെ എല്ലാം ഡാഷ് ചെയ്തെങ്കിൽ. അപ്പോൾ ഇനിയെങ്കിലും കുറച്ച് നേരം മര്യാദയ്ക്ക് പണിയെടുത്തിട്ട് നേരെ ആൾക്കാരോട് കസ്റ്റമേഴ്സിൻ്റെ സർവീസ് നല്ലോണം ചെയ്തിട്ട് മുന്നോട്ട് പോയിട്ട് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങളെ സംശയമല്ലോ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.